ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വല്ലാത്തൊരു അത്ഭുത ലോകത്തിലേക്കാണ്. അത് മറ്റൊന്നുമല്ല, നിർമ്മിത ബുദ്ധിയിൽ തീർത്ത മനുഷ്യ സ്ത്രീ രൂപങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വീഡിയോയാണ് ഈ കാണുന്നത്. വീഡിയോ അല്ലെങ്കിലും ഫോട്ടോയായിട്ടാണ് നിങ്ങളെ ഞാനിത് കാണിക്കുന്നത്. വീഡിയോ ലഭ്യമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, സ്ത്രീ രൂപത്തെ കവച്ചു വയ്ക്കുന്നതും സ്ത്രീ സൗന്ദര്യത്തെയും സ്ത്രീ ബുദ്ധിയെയും കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ തീർത്ത പുതിയ സ്ത്രീ രൂപങ്ങൾ. ഇതിനെ മിസ് എ ഐ എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന് കാരണം ലോകത്താകമാനമുള്ള നിർമ്മിത ബുദ്ധിയിൽ തീർത്ത സ്ത്രീ രൂപങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന, സുന്ദരിപ്പട്ടത്തിലെത്തിയിരിക്കുന്നത് മൊറോക്കോക്കാരിയായ കെൻസ ലൈലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ സ്ത്രീ രൂപമാണ്. അത് നിർമ്മിത ബുദ്ധിയിൽ തീർത്ത രൂപമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. തന്നെയുമല്ല, മനുഷ്യൻ ആദ്യമേ രൂപപ്പെട്ടത് മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിലാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ മൊറോക്കോ രാജ്യം തന്നെ ഈ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന് നാം കരുതുക. മറ്റൊന്നുമല്ല, ലോകത്ത് ഇനി എന്തെല്ലാം സംഭവിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. എല്ലാ കാര്യങ്ങൾക്കും ഇനി ഇത്തരത്തിലുള്ള മനുഷ്യനിർമ്മിതങ്ങളായ മനുഷ്യരൂപങ്ങളായിരിക്കും പ്രവർത്തിക്കുക എന്ന്. ഒരു പക്ഷേ ലോകം തന്നെ ഇനി ഭരിക്കാൻ പോകുന്നത് നിർമ്മിത ബുദ്ധിയിൽ തീർത്ത മനുഷ്യരൂപങ്ങളായിരിക്കുമെന്ന് നാം കണ്ടറിയുക. തന്നെയുമല്ല, നമ്മുടെ കൊച്ചു കേരളം തന്നെ ഇതിൻ്റെ ഒരു ഹബ്ബായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇൻ്റർനാഷണൽ ഈ എ ഐ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിട്ടുമുണ്ട്. അവിടെയും നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. പുതിയ നിർമ്മിത ബുദ്ധിയിലുള്ള പുതിയ പുതിയ കോലങ്ങളും രൂപങ്ങളെയും നമുക്ക് ഇനി തുടർന്ന് അടുത്ത വീഡിയോകളിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഇവിടെ നിർത്തട്ടെ. നിങ്ങൾ എന്നെ കേൾക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.